Hi hello, welcome to Jingle Bells collection. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് ഐറ്റംസ് ആയിട്ട് വീഡിയോസ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്ത് നോക്കുക. എല്ലാം നല്ല നല്ല ഐറ്റംസ് ആണ്. ആദ്യമായിട്ടാണ് ചാനൽ കാണണമെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ? അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ കാണാൻ കാണിക്കാനുണ്ട്. ഇതാണ് കേട്ടോ കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞത്. ഞാൻ ഇതൊക്കെ നമ്മുടെ പോസ്റ്റ് ഓഫീസിലൂടെ നമ്മൾ അയച്ച പ്രോഡക്ട്സിൻ്റെ ഒക്കെ എന്താ ട്രാക്കിംഗ് I ഡീസ് ആണ്. അപ്പോൾ കുറേ പേരെങ്കിലും എന്നോട് ചോദിക്കാറുണ്ട് ഞങ്ങൾക്ക് പ്രോഡക്റ്റ് കിട്ടുന്നുള്ളത് എന്താ എത്ര ഉറപ്പ് എന്നുള്ളത്. അതിനുള്ള ഒരു തെളിവും കൂടിയാണ് ഈ ട്രാക്കിംഗ് I ഡീസ് എന്ന് പറയുന്നത്. നമ്മൾ All India delivery നമ്മൾ അവൈലബിൾ ആക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ്. ഇത് ഇത് കുറച്ച് ട്രാക്കിംഗ് I ഡീസ് ആണ്. ഇത് കണ്ടല്ലോ നിങ്ങൾ, ഇത് കുറച്ച് ട്രാക്കിംഗ് I ഡീസ് ആണ്. അതുകൂടാതെ ഇതെല്ലാം ട്രാക്കിംഗ് I D ആണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് തുറന്ന് കാണിച്ചേക്കാം. ഇതാ കണ്ടോ, ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് പോസ്റ്റ് കണ്ടോ. അപ്പോൾ ഇതെല്ലാം ട്രാക്കിംഗ് I ഡീസ് ആണ് നമ്മുടെ അടുത്ത് കാണുന്നതെല്ലാം. ഇതാ ഇത് ഇതെല്ലാം വലിയ വലിയ പേജിൽ വരുന്നതാണെന്നേ ഉള്ളൂ. ഇത് കുഞ്ഞു പേജിൽ വരുന്നതാണിത്. ഇത് വലിയ വലിയ പേജിൽ വരുന്നതാണ്. അപ്പോൾ നമ്മൾ ഇത്രയും കാലം അയച്ചതിൻ്റെ കുറച്ച് എണ്ണം മാത്രമാണ് ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാം കൂടി വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഇതാ ഇതെല്ലാം ട്രാക്കിംഗ് I ഡീസ് ആണ്. അപ്പോൾ കുറേ പേരെങ്കിലും ചോദിച്ചതിനുള്ളൊരു ഉത്തരമായി എന്ന് ഞാൻ പ്രതീക്ഷിക്കണു. ഇതാ കണ്ടല്ലോ കണ്ടല്ലോ ഇതൊക്കെ ട്രാക്കിംഗ് I ഡീസ് ആണ്. അപ്പോൾ എല്ലാ കസ്റ്റമേഴ്സിനൊക്കെ അയച്ചു കൊടുത്തതിൻ്റെയാണ് ഇതെല്ലാം അതന്നെയാണ് കേട്ടോ. അപ്പോൾ കുറച്ചെണ്ണം മാത്രം ഇതിൽ എടുത്തു വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ കണ്ടല്ലോ. അപ്പോൾ ഓർഡേഴ്സ് എല്ലാവരും ഇടുക, എല്ലാം watsapp ത്രൂ ആണ്. അതുകൂടാതെ പേയ്മെൻറ്റ് നടത്തുന്നത് നമ്മളെല്ലാം ഗൂഗിൾ പേയിലൂടെയാണ്. ഗൂഗിൾ പേയിലൂടെയാണ് ഓർഡർ കൺഫേം ചെയ്ത്. ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ അല്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് കടന്നാലോ. അപ്പോൾ എല്ലാവർക്കും ഒന്നും കൂടി welcome to Jingle Bells collection. നമുക്കിപ്പോൾ ഫെസ്റ്റിവലും സീസൺസും കാര്യങ്ങളും കല്യാണങ്ങളൊക്കെ വരികയാണ് അല്ലേ. അപ്പം നമുക്കൊരു അടിപൊളി ഹാരം നോക്കിയാലോ. ഇതിൻ്റെ ഓപ്പൺ പിക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചേക്കാം. നല്ലൊരു ഹാരമാണ്. അപ്പോൾ ഓപ്പൺ പിക്ക് കാണിച്ചു തരട്ടെ. ഇത്രയും നീളത്തിൽ വരുന്ന ഒരു ഹാരമാണ് കേട്ടോ. നമുക്ക് ഹാരം പോലെ വേണം. നമ്മൾ കൂടുതലും shorts ആണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഷോർട്ട് ചെയിൻസ് അങ്ങനത്തെ ഒക്കെ മോഡലാണ്. അപ്പോൾ നീളത്തിലുള്ള ഒരു ഹാരം പോലെ വേണം എന്നുള്ളവർക്ക് ഇത് ചൂസ് ചെയ്യാനായിട്ട് പറ്റും. നമുക്ക് എല്ലാ ഫംഗ്ഷൻസിനും കാര്യങ്ങൾക്കൊക്കെ ഇടാനായിട്ട് സാധിക്കുക. ഇതിന്റെ ക്ലോസർ വ്യൂ കാണിച്ചു തരാം. കണ്ടോ, നടുക്ക് ഒരൊറ്റ ruby stone പോലുള്ള സ്റ്റോണാണ് വെച്ചിരിക്കുന്നത്. താഴെ കംപ്ലീറ്റ് പേൾസിന്റെ കുഞ്ഞു കുഞ്ഞു മുത്തുകളാണ് കേട്ടോ. സിമ്പിളാണ്, നല്ല ഹെവി ആയിട്ടുള്ള ഒരു ലോക്കറ്റാണ്. സിമ്പിൾ മോഡലാണ്. നമുക്ക് കല്യാണവും ഫംഗ്ഷൻസും എന്ത് പരിപാടികളുണ്ടെങ്കിലും സാരീസൊക്കെ ഉടുത്താൽ ഇത് ഒരൊറ്റ എണ്ണം മാത്രം മതി. അതുകൂടാതെ ഇതിന് നമുക്ക് ആവശ്യത്തിന് ഡോറീസും കൊടുത്തിട്ടുണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഇടാനായിട്ട്. അപ്പോൾ എത്ര തന്നെ ഹൈറ്റ് ഉണ്ടെങ്കിലും ഹൈറ്റ് കുറവാണെങ്കിലും ഒക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഇടാനായിട്ട് സാധിക്കുക. ഇതാ ഇങ്ങനെയാണ് അതിൻ്റെ ലുക്ക് എന്ന് വരുന്നത്. ഞാൻ ഒന്നും കൂടി ക്ലോസർ വ്യൂ കാണിച്ചേക്കാം. ഇതാ ഇങ്ങനെയാണ്. നല്ല ഡിസൈൻ അല്ലേ? മൂന്ന് മാലയായിട്ടാണ് ഇത് പോകുന്നത്, പക്ഷെ അത് ഒരുമിച്ചുള്ളതാണ്. ഇങ്ങനെയാണ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈനിൽ ചെയ്തിട്ടുള്ള ഐറ്റമാണ്. ലോക്കറ്റ് കണ്ടോ, ഹെവി ആയിട്ടുള്ള ലോക്കറ്റാണ്. കുഞ്ഞു കുഞ്ഞു മണിമാലയുടെ രൂപത്തിലാണ് ഇത് വന്നിരിക്കുന്നത്.
കണ്ടല്ലോ, ഇതാ ഇങ്ങനെയാണ്. അപ്പൊ gold വിൽക്കുന്ന വിലയ്ക്കൊക്കെ നമുക്ക് ഇതൊക്കെ അഫോർഡബിൾ റേഞ്ചിലും കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇടാനായിട്ട് സാധിക്കുക. ഇതിന് മാച്ചിങ് ആയിട്ടുള്ള നമുക്ക് earrings ഉം ഇതിന്റെ കൂടെ തന്നെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ കണ്ടല്ലോ, അത് earrings ഉം കൂടി ഇതാ ഇങ്ങനെയാണ് അതിന്റെ കംപ്ലീറ്റ് ലുക്ക് വരുന്നത്. earrings ഒക്കെ കണ്ടില്ലേ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈൻ ആണ്. നല്ല അഫോർഡബിൾ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. നാനൂറ്റി അമ്പത്തഞ്ച് രൂപ അത്രേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ കണ്ടോ, ഹെവി ആയിട്ടുള്ള ഇത്രയും വലിയ സാധനമൊക്കെ ഫോർ ഫിഫ്റ്റി ഫൈവിന് നല്ല അഫോർഡബിൾ ആണ്. നല്ല കുറച്ചിട്ടാണ് ഞാൻ ഏറ്റവും കുറച്ചിട്ടാണ് ഞാൻ കൊണ്ടുവരുന്നതെല്ലാം നിങ്ങൾക്ക് മേടിക്കാൻ സാധിക്കണം എന്നുള്ളത് ഉള്ളത് കൊണ്ട്. അപ്പോൾ കണ്ടിട്ട് പർച്ചേസ് ചെയ്ത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്ത് നോക്കാം. ruby stone വെച്ച് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഐറ്റം കൂടിയാണ്. ഇതാ കണ്ടല്ലോ, ഞാനൊന്നും കൂടി കാണിച്ചേക്കാം. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ വേണ്ടവർ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന watsapp നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. താഴെ പേഴ്സും കൂടിയൊക്കെ വരുമ്പോൾ നല്ല ഭംഗിയുണ്ട്. ഓക്കെ, ഇനി അടുത്ത ഐറ്റം കണ്ടാലോ നമുക്ക്. paalakka യുടെ തന്നെ നല്ല ഫിനിഷിങ്ങിലും നല്ല ഭംഗിക്കും വരുന്ന gold പ്ലേറ്റഡിന്റെ കമ്മലാണ്. അതിന്റെ ബ്ലൂ അവൈലബിൾ ആണ് നമ്മുടെ അടുത്ത്. ബ്ലൂവിൽ white stone ആണ് വരുന്നത്. അത് കൂടാതെ വേറെ കളേഴ്സ് അവൈലബിൾ ആണ്. അത് നമ്മൾ വീണ്ടും റീസ്റ്റോക്കിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ മേടിക്കുക. ജസ്റ്റ് വൺ ഫിഫ്റ്റി റുപ്പീസ് അത്രേ ഉള്ളൂ. നല്ല അഫോർഡബിൾ ആണ്. നല്ല അടിപൊളി ഐറ്റം ആണ്. വൺ ഫിഫ്റ്റിക്ക് നല്ല ബഡ്ജറ്റ് ബൈയും കൂടിയാണ്. അപ്പോൾ ഉണ്ടവരുണ്ടെങ്കിൽ വേണ്ടവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യുക. നല്ല ഭംഗിയില്ലേ കമ്മൽ? ബാക്കിൽ സ്ക്രൂ ആണ് കൊടുത്തിരിക്കുന്നത്. ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള കമ്മലാണ്. അടുത്ത കളർ ഞാൻ കാണിച്ചു തന്നേക്കാം. അടുത്ത കളർ എന്ന് പറയണത് നമ്മുടെ ഇതാ റെഡ് റെഡ് കേട്ടോ. കണ്ടില്ലേ, റെഡും white സ്റ്റോണും ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കമ്മലാണ് paalakka യുടെ. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ വേഗം വേഗം കോൺടാക്ട് ചെയ്തോളൂ. ഇതൊക്കെ കുറേ കാലം നമുക്ക് യൂസ് ചെയ്യാനായിട്ടും സാധിക്കുവേ. അതാണ് ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത്. ഇതാ കണ്ടില്ലേ, റെഡ് ആൻഡ് white ആണ്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഇനി അത് കൂടാതെ നമ്മൾ ഗ്രീനും റീസ്റ്റോക്കിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ ഗ്രീന് വരുമ്പോൾ ruby യാണ് വരുന്നത് stone. ഇങ്ങനെയാണ് വരുന്നത്. നമുക്ക് എല്ലാ ഫങ്ഷൻസിനായാലും അല്ലാതെയും നമുക്ക് ഡെയിലി യൂസ് ആയാലും നമുക്ക് ഇത് ഇടാനായിട്ട് സാധിക്കും. എല്ലാം gold പ്ലേറ്റഡ് ആണ്. ഇത് gold അല്ലാന്ന് ആരെങ്കിലും പറയുമോ? ആരും പറയത്തില്ല കേട്ടോ. അത്രയ്ക്ക് അടിപൊളി ഐറ്റംസ് ആണ്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യുക. നല്ല ബഡ്ജറ്റ് ബൈ ആണ്. വൺ ഫിഫ്റ്റി എവിടെയും കിട്ടില്ല. വൺ ഫിഫ്റ്റി നല്ല ബഡ്ജറ്റ് ബൈ ആണ്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത ഐറ്റം കണ്ടാലോ? അടുത്ത ഐറ്റം കാണിക്കുന്നത് നമ്മുടെ ലാവൻഡർ ഷെയ്ഡിലുള്ള നമ്മുടെ openbangle ആണ്. ഇതിന് ഭയങ്കര ഡിമാൻഡ് ആയിരുന്നേ ഈ ലാവൻഡർ ഷെയ്ഡിന്. എന്താണെന്നറിയില്ല, നമ്മുടെ ശംഖുപുഷ്പത്തിന്റെ കളർ ആയതുകൊണ്ടായിരിക്കാം നല്ലൊരു ഡിമാൻഡ് ആയിരുന്നു. അപ്പോൾ അതിന്റെ openbangle നമ്മുടെ അവൈലബിൾ ആണ്. അപ്പോൾ അതുണ്ടെങ്കിൽ വേണ്ടവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യുക. വൺ ഫിഫ്റ്റി അത്രയേ ഉള്ളൂ കേട്ടോ. നമുക്കപ്പോൾ സൈസ് ഇഷ്യൂവും വരുന്നില്ല. സിമ്പിളായിട്ട് openbangle നമുക്ക് ഇടാനും സാധിക്കുക. നല്ലൊരു കളറാണ്. ഇത് കുറേ പേര് എന്നോട് ചോദിച്ചിരുന്നു, സ്റ്റോക്ക് ഔട്ടായി പോയിരുന്നതാണ്. അപ്പോൾ വീണ്ടും റീസ്റ്റോക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ കാണിക്കുന്നത് pearl ഇന്റെ തന്നെ രണ്ട് ലെയറുള്ള നമ്മുടെ കാശുമാലയാണ്. ദൈവത്തിന്റെ ചിത്രം ഉള്ളതാണ്. അപ്പൊ പ്രായമായിട്ടുള്ള അമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതൊക്കെ മേടിച്ച് അവർക്ക് ഒരു ഗിഫ്റ്റായിട്ടൊക്കെ കൊടുക്കാം. നല്ല കളക്ഷനും കൂടിയാണ്.
ഇതാ കണ്ടില്ലേ, നല്ല കളക്ഷനാണ്. നമ്മുടെ ദൈവത്തിന്റെ ചിത്രം ഉള്ളതാണ്. അതും കൂടി ഒന്ന് നോക്കി മേടിച്ചേക്കണേ നിങ്ങൾ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള, നേരിട്ട് കാണാൻ ഒന്നും കൂടി ഐറ്റം അടിപൊളിയാണ്. ഇതാ കണ്ടല്ലോ, ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ പ്രൈസൊക്കെ ഞാൻ കൊടുത്തേക്കാം. ഫൈവ് ഡബിൾ നയൻ എന്നൊരു റേഞ്ചിലേക്കാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല ഷൈനിങ്, നല്ല അടിപൊളി gold പ്ലേറ്റഡിന്റെ ഐറ്റംസ് ആണ്. നല്ല ഭംഗിയുണ്ട്. ഇനിയിപ്പോ ഇതിന്റെ തന്നെ എനിക്ക് കാണിക്കാനുള്ളത് മണിമാലയിലും കൂടി കാണിക്കാനുണ്ട്. ദൈവത്തിന്റെ ചിത്രം ഉള്ളതാണ്. ഇപ്പൊ നവരാത്രിയൊക്കെ വരികയല്ലേ, അതുകൊണ്ടാണ് ഇത് കൂടുതൽ പ്രിഫർ ചെയ്തത്. ഇനി ഐറ്റംസ് ഉണ്ട്, ഞാൻ വേറെ കാണിച്ചു തരാം വീഡിയോസിൽ, അല്ലെങ്കിൽ വീഡിയോ ലെങ്ത് ആയി പോവുക. ഇതാ ഇങ്ങനെയാണ് വരുന്നത് മണിമാലയിലും. ഇത് സൂപ്പറാട്ടോ. എന്താ പറയാ, നമുക്ക് ഗോൾഡിനൊക്കെ വെട്ടിക്കുന്ന തരത്തിലുള്ള പ്ലേറ്റഡ് ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സൂപ്പറാണ്, നല്ല അടിപൊളിയാണ്. നല്ല ബഡ്ജറ്റ് ബൈക്കും കൂടിയാണ് നമ്മൾ കൊണ്ടുവരുന്നത്. എട്ട് പിടിയാണ്. എട്ട് പിടി എന്ന് നമ്മുടെ പറയുന്നത് ഇരുപത്തിനാല് ഇഞ്ചാണ്. അപ്പോൾ ഒരു ടേപ്പ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാവുന്നേ ഉള്ളൂ. ഇതാ ഇത്രയാണ് വരുന്നത് കേട്ടോ. ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഐറ്റം അല്ലേ? ഇത് ക്ലോസർ വ്യൂ വേണമെങ്കിൽ ഞാൻ അതും കൂടി കാണിച്ചേക്കാം. ഇതാ കണ്ടോ, ഗോൾഡൊക്കെ മാറി നിൽക്കുന്ന തരത്തിലുള്ള അടിപൊളി ഐറ്റമാണ്. ഇങ്ങനെയാണ് വരുന്നത്. ഇനി വേറൊരു ഐറ്റം കാണിച്ചു തരട്ടെ. വേറൊരു ഐറ്റം ഇതാണ്. നമ്മുടെ ഷോർട്ട് ചെയിൻസിൽ പലതരത്തിലുള്ള ക്രിസ്റ്റൽസിന്റെ കളേഴ്സൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിക്ക് ചെയ്തിരിക്കുന്ന ചെറിയൊരു ഷോർട്ട് chain ആണ്. ദാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല സ്റ്റാൻഡേർഡ് ആൻഡ് നല്ല ലുക്കും തരുന്ന ഐറ്റംസ് ആണ്. നല്ല അടിപൊളിയാണ്, നല്ല ഷൈനിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്ത് കൈ കിട്ടുമ്പോൾ അറിയാനായിട്ട് സാധിക്കേ. ദാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കേ. ഇതിന്റെ കൂടെ തന്നെ മാച്ചിങ് ആയിട്ടുള്ള ഒരു അടിപൊളി ബ്രേസ്ലെറ്റും കൂടി ഞാൻ കാണിച്ചു തന്നാലോ. ഇതോ ഞാൻ വാച്ച് കെട്ടിയിട്ടുള്ളതുകൊണ്ടാണ്. ഇതിന്റെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ബ്രേസ്ലെറ്റും കൂടി നമ്മുടെ അവൈലബിൾ ആണ്. ഇത് കോറലിന്റെ ആണ് ബ്രേസ്ലെറ്റ് വന്നിരിക്കുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് കയ്യിൽ വെച്ച് കാണിച്ചു തന്നേക്കാം. ഇതാ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള gold പ്ലേറ്റഡിന്റെ ബ്രേസ്ലെറ്റ്സ് ആണ്. അതിന്റെ ഇടയിൽ ഒരു ഓരോ ഗോൾഡിന്റെ മുത്തും കൂടി പോകുന്നുണ്ട്. ഇതിന്റെ പ്രൈസ് ഒക്കെ ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. നല്ല ഭംഗിയുള്ള ഐറ്റമാണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. കണ്ടല്ലോ, നല്ല ഭംഗിയില്ലേ ഐറ്റം. ഇതൊക്കെ നല്ല വില കുറവും കൂടിയാണ് കേട്ടോ. gold പ്ലേറ്റഡ് ആണ്. അപ്പൊ വേണ്ടവരുണ്ടെങ്കിൽ ഇഷ്ടപ്പെടാൻ തീർച്ചയായിട്ടും മേടിച്ചു വെക്കണേ. ഇനി അടുത്ത ഐറ്റം കാണിച്ചു തരട്ടെ. അടുത്ത ഐറ്റം നമുക്ക് ഈ ബ്ലാക്ക് ബീഡ്സിന്റെ വള സോൾഡ് ഔട്ട് ആയി പോയിരുന്നു. അത് നമ്മൾ വീണ്ടും റീസ്റ്റോക്കിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ബ്ലാക്ക് coral വരുന്നത്. എല്ലാ അടിപൊളി ഐറ്റംസ് ആണ്. gold പ്ലേറ്റഡ് ആണ്. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. അപ്പൊ ഇതൊക്കെ മേടിച്ച് നോക്കുക, സൂപ്പറാണ്. ഫംഗ്ഷൻസിന്റെ ബ്ലാക്ക് ഒക്കെ ആകുമ്പോൾ എല്ലാത്തിന്റെ കൂടെയും ബ്ലാക്കും വൈറ്റും ഒക്കെ ഇടാം, നമുക്കറിയാലോ. എല്ലാത്തിന്റെ കൂടി സ്റ്റാൻഡേർഡായി നിൽക്കുന്ന ഐറ്റംസ് ആണ്. അപ്പോൾ ഇതൊക്കെ മേടിക്കുക. ഇനി അടുത്ത ഐറ്റം കാണിച്ചു തരട്ടെ.
ദേ ഒരു പാദസരം നമുക്ക് പേളിൻ്റെ ഇതിൽ അവൈലബിൾ ആണ് നമുക്ക്. അപ്പോൾ ഇത് വേണ്ടവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യുക. പാദസരമാണ് ഇത്, chain അല്ല, കുഞ്ഞു കുഞ്ഞു പേളാണ് ഇടയിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ടു ഹൺഡ്രഡേ ഉള്ളൂ, വളരെ വില കുറവാണ്, gold പ്ലേറ്റഡ് ആണ്, നമുക്ക് ഡെയിലി യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഐറ്റംസ് പറയണത്. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ സൈസ് ഒന്ന് ജസ്റ്റ് ഞങ്ങളുടെ അടുത്തൊന്ന് ചോദിച്ചാൽ മതി. നല്ല ഭംഗിയുള്ള പാദസരമാണ്. നമ്മൾ ഇതൊക്കെ പേഴ്സണലി യൂസ് ചെയ്യുന്നതുകൊണ്ട് നമുക്കത് അറിയാനായിട്ട് നമുക്ക് സാധിക്കുക. ഞാനും പേഴ്സണലി ഇതൊക്കെ യൂസ് ചെയ്യുന്ന ഐറ്റംസ് ആണ്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള കൊളുത്തും കുഞ്ഞു കുഞ്ഞു പേളാണ് അവിടെ ഇവിടെയായിട്ട് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത്. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ, thank you.